നമസ്കാരം. വായനാമുറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വായനാമുറിയിൽ നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു പുസ്തകത്തെയാണ് പരിചയപ്പെടുന്നത്. ശില്പിയും ചിത്രകാരനും കവിയുമായ ശ്രീ അനിൽ പുനർജനി എഴുതിയ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം വഴിയരികിൽ. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പുസ്തകമാണ് ഇത് എന്ന് പറയാതെ വയ്യ. മലയാള സാഹിത്യ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു പുസ്തകം ആദ്യമായിരിക്കും വന്നിട്ടുണ്ടാവുക. കവി തന്നെ വരച്ച ചിത്രങ്ങളാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രധാന ആകർഷണീയത. അതുകൂടാതെ കവിതയോടൊപ്പം നൽകിയിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഓരോ കവിതയും വീഡിയോ രൂപത്തിൽ പ്രേക്ഷകരെ തേടിയെത്തുന്നു എന്ന ഒരു പ്രത്യേകതയും ഈ പുസ്തകത്തിനുണ്ട്.
അന്തിച്ചോപ്പുമായുന്നേ മാനത്തമ്പിളി പൊങ്ങുന്നേ, ചൂട്ടുകറ്റം വീശിയനെന്റെ മാടത്തിലേക്കു പോകുന്നേ.
മുറിവേറ്റ മനസ്സ്, മഴനിഴൽ പക്ഷി, കനലാട്ടം തുടങ്ങി മുപ്പത് കവിതകളാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. വായിക്കുന്നതിനൊപ്പം ഈണത്തിൽ ചൊല്ലുവാനും കൂടി ഉള്ളതാണ് കവിതകൾ എന്നതാണ് ശ്രീ അനിലിന്റെ പക്ഷം. ഓരോ കവിതയോടുമൊപ്പം അതിൻ്റെ വീഡിയോ കൂടി ഉള്ളടക്കം ചെയ്തിരിക്കുന്നതുകൊണ്ട് വായനയ്ക്കൊപ്പം തന്നെ ഒരു ശ്രവ്യ കാഴ്ച അനുഭവം കൂടി ഈ പുസ്തകത്തോടനുബന്ധിച്ച് പ്രദാനം ചെയ്യുന്നുണ്ട്.
വഴിയരികിൽ ഞാൻ പിണങ്ങി നിന്നതാണതെന്നതും വഴിയറിയാതന്നു വന്ന നീയറിഞ്ഞതെങ്ങനെ?
വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ചും വ്യത്യസ്തമായ അനുഭവങ്ങളെക്കുറിച്ചും തന്നെക്കുറിച്ച് തന്നെയും ഈ കവിതകളിലൂടെ കവി പാടുകയാണ്. പ്രകൃതിയും പ്രകൃതിയുടെ പാഠഭേദങ്ങളും കൃഷിയും കൊയ്ത്തുപാട്ടും കർഷകരും സൈനികരും എന്നു വേണ്ട തൻ്റെ കൺമുമ്പിലുള്ളതെല്ലാം എല്ലാറ്റിനെക്കുറിച്ചും വളരെ മനോഹരമായി കവി പാടുകയാണ്. ഓരോ കവിതയും അത്രത്തോളം ആത്മാവിലറിഞ്ഞാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. അത് അതേപോലെ തന്നെ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
മനുഷ്യ നിന്നെ ഭ്രാന്തനെന്നല്ലാതെന്തു വിളിക്കണം, നിൻ ചെയ്തികൾ കാൺകേ.
പുസ്തകമിറങ്ങി കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി അവാർഡുകൾ ഈ പുസ്തകത്തെ തേടിയെത്തിയിട്ടുണ്ട്.
Indian National Kalam Golden Award, India Book of റെക്കോർഡ്സിന്റെ award, India Book of School Records, Kerala Book of School Records എന്നിങ്ങനെയുള്ള അവാർഡുകളാണ് ഈ പുസ്തകത്തെ തേടിയെത്തിയിട്ടുള്ളത്. കവിയും ശില്പിയും ചിത്രകാരനും ഗായകനുമായ അനിൽ പുനർജനിയുടെ സാഹിത്യ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലാണ് അദ്ദേഹത്തിന്റെ ആദ്യ കഥ കവിതാ സമാഹാരമായ വഴിയരികിൽ. ഇനിയും ഒരുപാട് കവിതകൾ ഏറ്റുചൊല്ലുവാൻ, പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നുണ്ടാവട്ടെ എന്ന് അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു പുസ്തകവുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.